നമസ്കാരം, ജ്യോതിഷത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പന്ത്രണ്ട് മുതൽ പതിനെട്ട് വരെയുള്ള ഗുരുവിൻ്റെ ഉച്ചഗതിയിലുള്ള വാതിൽ തുറക്കുന്ന ആഴ്ചഫലമാണ് ഇത്. കേവലം ഏഴ് ദിവസങ്ങളുടെ വിശകലനം മാത്രമല്ല, വരാനിരിക്കുന്ന ഒരു വർഷത്തേക്കുള്ള നമ്മുടെ ജീവിതത്തിൻ്റെ ദിശ നിർണ്ണയിക്കുന്ന സുപ്രധാനമായ ഒരു പരിവർത്തന കാലഘട്ടമാണ്. ഓർമ്മിക്കുക, ഒക്ടോബർ പന്ത്രണ്ട് മുതൽ പതിനെട്ട് വരെയുള്ള ഈ സമയം അതിശക്തമായ ഗ്രഹചലനങ്ങളാൽ അടയാളപ്പെടുത്തപ്പെട്ടതാണ്. ഇത് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളെ അവസരങ്ങളാക്കി മാറ്റാനും ആത്മീയ വളർച്ചയ്ക്ക് അടിത്തറയിടാനും പറ്റിയ കാലമാണ്. ഈ ആഴ്ച നാം കടന്നു പോകുന്നത് ജ്ഞാനത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ഗ്രഹമായ വ്യാഴം അതിൻ്റെ പരമോന്നത സ്ഥാനത്തേക്ക് സംക്രമിക്കുന്ന നിർണായകമായ ഒരു വാതിലിലൂടെയാണ്. അതിനാൽ ഈ ദിവസങ്ങളിലെ ഓരോ തീരുമാനങ്ങളും വരും മാസങ്ങളിലെ നമ്മുടെ ജീവിതത്തിൽ പ്രതിധ്വനിക്കുകയും ചെയ്യും. ഈ ആഴ്ച ആകാശം ഒരു വലിയ നാടകത്തിന് വേദിയൊരുക്കുന്നു. ഒക്ടോബർ പതിനെട്ടിന് വ്യാഴം മിഥുനൻ രാശിയിൽ നിന്ന് കർക്കിടകത്തിലേക്ക് പ്രവേശിക്കുന്നതിലൂടെയാണ് ഈ ആഴ്ചയുടെ പ്രാധാന്യമുള്ളത്. വ്യാഴം അതിൻ്റെ ഉച്ചസ്ഥാനമായ കർക്കിടകത്തിൽ പ്രവേശിക്കുമ്പോൾ അതിൻ്റെ സ്വാധീനം ഏറ്റവും ശുഭകരവും ശക്തവുമാകും. ഈ സംക്രമണത്തിന് മുന്നോടിയായി വരുന്ന ദിവസങ്ങൾ ഒക്ടോബർ പന്ത്രണ്ട് മുതൽ പതിനേഴ് വരെ നമ്മുടെ മാനസികവും വൈകാരികവും ഭൗതികവുമായ ഇടം ശുദ്ധീകരിക്കാൻ നമ്മെ പ്രേരിപ്പിക്കുന്നു. ലോകകാര്യങ്ങളെക്കുറിച്ചുള്ള ആശങ്കകൾ മാറ്റിവെച്ച് ആത്മീയതയും കുടുംബപരവുമായ കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഈ ആഴ്ച നമ്മെ ഉപദേശിക്കുന്നു. കർക്കിടകത്തിൽ ഏറ്റവും നിർണായകമായ സംക്രമണം വ്യാഴം ഒക്ടോബർ പതിനെട്ടിന് മിഥുനൻ രാശിയിൽ നിന്നും കർക്കിടകത്തിലേക്ക് സംക്രമിക്കുന്നു. കർക്കിടകം എന്നത് ചന്ദ്രന്റെ ഭരണത്തിലുള്ള ഒരു ജലരാശിയാണ്. പരമ്പരാഗത ജ്യോതിഷത്തിൽ വ്യാഴം ഉച്ചനായി കണക്കാക്കപ്പെടുന്ന രാശിയാണിത്. ഈ സംക്രമണം വ്യാഴത്തിന്റെ സ്വാഭാവികമായ ഗുണങ്ങളായ ജ്ഞാനം, സമൃദ്ധി, സംരക്ഷണം, അറിവ് എന്നിവയുടെ ശക്തിയെ ഏറ്റവും വലുതാക്കുന്നു. മിഥുനത്തിലെ വ്യാഴം ആശയവിനിമയം, യുക്തി, ബൗദ്ധികമായ താല്പര്യങ്ങൾ എന്നിവയിൽ ഊന്നൽ നൽകിയിരിക്കുന്നു. എന്നാൽ കർക്കിടകത്തിലേക്കുള്ള ഈ പ്രവേശനം ഊർജത്തെ ബാഹ്യമായ കാര്യങ്ങളിൽ നിന്ന് ആന്തരികമായ വൈകാരികവുമായ ശ്രദ്ധയിലേക്ക് മാറ്റുന്നു. ഇതിലൂടെ കുടുംബ ബന്ധങ്ങൾ, വൈകാരികമായ സൗഖ്യം, വീടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുടെ വളർച്ച, അമ്മയുടെ വാത്സല്യം പോലെയുള്ള സുരക്ഷിതത്വ ബോധം എന്നിവയ്ക്ക് ഈ സമയത്ത് വലിയ പ്രാധാന്യം ലഭിക്കും. ഇത് വെറും താൽക്കാലികമായ ഭാഗ്യമല്ല, മറിച്ച് ദീർഘകാല അടിസ്ഥാനത്തിലുള്ള വൈകാരികവും ആത്മീയവുമായ വളർച്ചയ്ക്ക് തുടക്കമിടുന്ന ഒരു വാതിൽ തുറക്കലാണ്. ഒക്ടോബർ പതിനേഴിന് സൂര്യൻ കന്നിരാശിയിൽ നിന്ന് തുലാം രാശിയിലേക്ക് സംക്രമിക്കുന്നു. സൂര്യൻ അധികാരം, ഈഗോ, ഭരണ നേതൃത്വം എന്നിവയെ പ്രതിനിധീകരിക്കുന്നു. തുലാം രാശി നീതി, പങ്കാളിത്തം, സന്തുലനാവസ്ഥ, നയതന്ത്രം എന്നിവയെ സൂചിപ്പിക്കുന്നതാണ്. ഈ രണ്ട് സംക്രമണങ്ങളും നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ സംഭവിക്കുന്നു എന്നതാണ് ശ്രദ്ധേയം. ഇതിൻ്റെ അർത്ഥം നമ്മൾ തൊഴിൽപരമായി പ്രയോഗിക്കുന്ന അധികാരം ഇപ്പോൾ തുലാം രാശിയുടെ സന്തുലിതാവസ്ഥയിലും കർക്കിടകത്തിലെ വ്യാഴത്തിൻ്റെ വൈകാരികമായ ജ്ഞാനത്തിലും വേരൂന്നിയതായിരിക്കും. യുക്തിയും വികാരവും തമ്മിലുള്ള ഈ സന്തുലനം തൊഴിൽപരമായ വിജയത്തിന് അത്യന്താപേക്ഷിതമാണ്. ശുക്രൻ ഒക്ടോബർ ഒൻപത് മുതൽ കന്നിരാശിയിലാണ്. കന്നിരാശിയിലെ ശുക്രൻ പ്രായോഗിക സ്നേഹം, ബന്ധങ്ങളിലെ ശ്രദ്ധാപൂർവമായ ആസൂത്രണം, സേവന മനോഭാവം എന്നിവയാണ് പ്രോത്സാഹിപ്പിക്കുന്നത്. വ്യാഴം കർക്കിടകത്തിൽ ഉച്ചനാകുമ്പോൾ ലഭിക്കുന്ന സൗന്ദര്യവും ഐക്യവും പ്രായോഗികമായ അച്ചടക്കത്തിൽ വേരൂന്നിയതാണെന്ന് ഈ നിലപാട് ഉറപ്പാക്കുന്നു. ബുധൻ ഈ ആഴ്ചയിൽ തുലാം രാശിയിൽ തുടരുന്നു. ഇത് തന്ത്രപരവും സൗഹൃദപരവുമായ ആശയവിനിമയത്തിന് അനുകൂലമാണ്. അതിലൂടെ മുടങ്ങിക്കിടന്ന പല കാര്യങ്ങളും പൂർത്തിയാക്കാൻ സാധിക്കും.
ഒക്ടോബർ പതിമൂന്നിന് പ്ലൂട്ടോ കുംഭൻ രാശിയിൽ നേർരേഖയിൽ സഞ്ചരിക്കാൻ തുടങ്ങുന്നു. ഇത് ആഴത്തിലുള്ള സാമൂഹ്യ പരിവർത്തനങ്ങൾക്കും വ്യക്തിഗത തലത്തിലുള്ള മാറ്റങ്ങൾക്കും പുതിയ വേഗത നൽകുന്നു. വ്യാഴം ഉച്ചനാകുന്നതിൻ്റെ ഫലം ഓരോ രാശിക്കും അതിൻ്റെ ഭാവമനുസരിച്ച് എങ്ങനെ ലഭിക്കുമെന്ന് വിശദമായി നോക്കാം. മേടം, ഈ ആഴ്ച കുടുംബത്തിൽ സന്തോഷം വർദ്ധിക്കും. ആഡംബര വസ്തുക്കളോ വീടോ വാങ്ങുന്നതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കാനും ഇടയുണ്ട്. ഒക്ടോബർ പതിനെട്ടിന് ശേഷമുള്ള ഗുരുസംക്രമണം നിങ്ങളുടെ ആന്തരികമായ അടിത്തറ ശക്തിപ്പെടുത്തുന്നു. ജോലിസ്ഥലത്തും സമൂഹത്തിലും നിങ്ങളുടെ സ്വാധീനം വർദ്ധിക്കുകയും നെറ്റ്വർക്കിംഗ് വഴി പുതിയ അവസരങ്ങൾ ലഭിക്കുകയും ചെയ്യും. ഭൂമിയോ കെട്ടിടമോ വിൽക്കാനോ വാങ്ങാനോ ആഗ്രഹിക്കുന്നവർക്ക് ഈ ആഴ്ച അവസാനം അത് സാധ്യമാവുകയും ചെയ്യും. കരിയർ മെച്ചപ്പെടുത്തുന്നതിനായി പുതിയ കോഴ്സുകളോ സർട്ടിഫിക്കേഷനുകളോ നേടുന്നത് വ്യാഴം ഈ സമയത്ത് പ്രോത്സാഹനം നൽകുന്നതാണ്. ഇടവം, ഗുരുസംക്രമണം മൂന്നാം ഭാവത്തിൽ. നിങ്ങളുടെ ഭരണഗ്രഹമായ ശുക്രന്റെ സ്വാധീനം കാരണം നിങ്ങളുടെ സ്വയം മൂല്യത്തിനും സാമ്പത്തിക കാര്യങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഇത് വളരെ വ്യക്തിപരമായ സമയമാണ്. മുൻ നിക്ഷേപങ്ങളിൽ നിന്നോ ബിസിനസ്സുകളിൽ നിന്നോ പ്രതിഫലം ലഭിച്ചു തുടങ്ങും. മൂന്നാം ഭാവത്തിലെ വ്യാഴം കുടുംബാംഗങ്ങളിൽ നിന്ന് വലിയ പിന്തുണയും നൽകും. ആശയവിനിമയം മെച്ചപ്പെടുത്തുന്നതിനും കാരണമാകും. ജോലി സംബന്ധമായ യാത്രകൾ ഈ ആഴ്ചയുടെ മധ്യത്തിൽ വേണ്ടി വന്നേക്കാം. അത് പ്രയോജനകരമാവുകയും ചെയ്യും. പ്രണയബന്ധങ്ങളിൽ വിശ്വാസവും സ്നേഹവും വർദ്ധിച്ചു വരും. മിഥുനം, ഗുരുസംക്രമണം രണ്ടാം ഭാവത്തിൽ. നിങ്ങളുടെ വ്യക്തിപരമായ ആശയങ്ങളെയും കഴിവുകളെയും മറ്റുള്ളവർ ശ്രദ്ധിക്കാൻ സാധ്യതയുണ്ട്. ഒക്ടോബർ പതിനെട്ടിന് ശേഷമുള്ള വ്യാഴത്തിന്റെ സംക്രമണം സാമ്പത്തികപരമായ ആശങ്കകൾ നീക്കുകയും ധനം സമാഹരിക്കാൻ അവസരം നൽകുകയും ചെയ്യും. കഴിഞ്ഞ ഒരു വർഷം നിങ്ങൾ സ്വന്തം വികസനത്തിനായി ചെലവഴിച്ചതിൻ്റെ ഫലം ഇപ്പോൾ സാമ്പത്തിക നേട്ടങ്ങളായി തിരികെ ലഭിക്കും. മീഡിയ, അധ്യാപനം, ആശയവിനിമയം തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് ഇതൊരു വഴിത്തിരിവായി മാറും. നിങ്ങളുടെ സംസാരം, അതായത് വാക്ക്, ഈ സമയത്ത് കൂടുതൽ ഫലപ്രദമായി വരും. എന്നാൽ വൈകാരികമായ സുരക്ഷിതത്വത്തിൽ വേരൂന്നിയായിരിക്കണം സംസാരിക്കേണ്ടത്. കർക്കിടകം, ഗുരുസംക്രമണം ഒന്നാം ഭാവത്തിൽ. വ്യാഴം നിങ്ങളുടെ ലഗ്നത്തിൽ ഉച്ചനാകുന്നത് ഒരു രാജയോഗ തുല്യമായ ഫലമാണ് നൽകുന്നത്. ഇത് വിദ്യാഭ്യാസം, സമ്പത്ത്, കുട്ടികൾ, വിവാഹ ജീവിതം, ബിസിനസ്, ഭാഗ്യം എന്നിവയിൽ അനുകൂലമായ ഫലങ്ങൾ കൊണ്ടുവരും. ആന്തരിക വളർച്ച, വൈകാരിക സൗഖ്യം, സംരക്ഷണം എന്നിവയുടെ അതിശയകരമായ അനുഭവം ഉണ്ടാകും. തൊഴിൽപരമായ കാര്യങ്ങളിൽ ഈ ആഴ്ചയുടെ തുടക്കത്തിൽ തൃപ്തികരമായിരിക്കും. ചിങ്ങം, ഗുരുസംക്രമണം പന്ത്രണ്ടാം ഭാവത്തിൽ. വ്യാഴം പന്ത്രണ്ടാം ഭാവത്തിൽ ഉച്ചനാകുന്നത് ചെലവുകൾ വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ ചെലവുകൾ കൂടുതലും ആത്മീയ യാത്രകൾക്കോ ദാനധർമ്മങ്ങൾക്കോ അല്ലെങ്കിൽ വിദേശത്തുള്ള കാര്യങ്ങൾക്കോ വേണ്ടി ആകാനിടയുണ്ട്. നിങ്ങളുടെ അഹങ്കാരം കുറച്ച് മറ്റുള്ളവരെ സേവിക്കുന്നതിലൂടെ വൈകാരികമായ സന്തുലനം കണ്ടെത്താൻ ഈ സമയം സഹായിക്കും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് ഈ സമയം വളരെ നല്ലതായിട്ട് കാണുന്നു. പ്രിയപ്പെട്ടവരുമായുള്ള തെറ്റിദ്ധാരണകൾ പരിഹരിക്കാൻ മുൻകൈ എടുക്കുന്നത് ഉചിതമായിരിക്കും. കന്നി, ഗുരുസംക്രമണം പതിനൊന്നാം ഭാവത്തിൽ. സാമ്പത്തിക ഭാവത്തിൽ വ്യാഴം ഉച്ചനാകുന്നത് ധനപരമായ സ്ഥിരത ഉറപ്പാക്കുന്നു. സുഹൃത്തുക്കളുടെയും സഹപ്രവർത്തകരുടെയും പിന്തുണ ലഭിക്കും. പങ്കാളിത്ത ബിസിനസ്സുകൾ വിപുലീകരിക്കുന്നതിനുള്ള പദ്ധതികൾ ഉണ്ടാകുകയും ചെയ്യും. പ്രണയബന്ധങ്ങൾ ശക്തിപ്പെടുകയും ദാമ്പത്യ ബന്ധങ്ങൾ കൂടുതൽ മധുരമാവുകയും ചെയ്യും. സന്താനഭാഗ്യം ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ സമയവുമാണ്. ആഗ്രഹ പൂർത്തീകരണത്തിനും വലിയ നേട്ടങ്ങൾക്കും വേണ്ടി ഈ ആഴ്ച ശ്രദ്ധാപൂർവം പ്രവർത്തിക്കുക.
തുല, ഗുരുസംക്രമണം പത്താം ഭാവത്തിൽ. വ്യാഴം പത്താം ഭാവത്തിൽ ഉച്ചനാകുന്നത് തൊഴിൽപരമായ വലിയ ഉയർച്ച നൽകുന്നു. രാഷ്ട്രീയക്കാർക്ക് വലിയ ഉത്തരവാദിത്തങ്ങൾ ലഭിക്കും. നിങ്ങളുടെ ബഹുമാനമൊക്കെ വർദ്ധിക്കും. കോടതി കേസുകളിൽ അനുകൂലമായ വിധിയും ലാഭിക്കാം. എന്നിരുന്നാലും ഈ കാലയളവിൽ അമിതമായ ആത്മവിശ്വാസമൊക്കെ ഒഴിവാക്കണം. കർമ്മരംഗത്ത് വലിയ വെല്ലുവിളികൾ ഉണ്ടാകാനിടയുണ്ട്. എന്നാൽ നയതന്ത്രപരമായ സമീപനം കൊണ്ട് അവയെ നേരിടാനും കഴിയും. വൃശ്ചികം, ഗുരുസംക്രമണം ഒൻപതാം ഭാവത്തിൽ. വ്യാഴം ഭാഗ്യത്തിന്റെ ഭാവത്തിൽ ഉച്ചനാകുന്നത് അത്യധികം ശുഭകരമാണ്. ഈ ആഴ്ചയിൽ ഭാഗ്യം നിങ്ങളോടൊപ്പം നിൽക്കും. ഉന്നത വിദ്യാഭ്യാസം, ആത്മീയ വിഷയങ്ങൾ, ദീർഘദൂര യാത്രകൾ എന്നിവയ്ക്ക് അനുകൂല സമയമാണ്. മതപരമായ പ്രവർത്തനങ്ങളിൽ വിജയകരം ഉണ്ടാകും. കുടുംബാംഗങ്ങളുമായുള്ള ബന്ധം മെച്ചപ്പെടും. ധാർമ്മികമായ കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിലൂടെ ഈ ഭാഗ്യം വർദ്ധിപ്പിക്കാനും സാധിക്കും. ധനു, ഗുരുസംക്രമണം എട്ടാം ഭാവത്തിൽ. വ്യാഴം നിങ്ങളുടെ രാശിയുടെ അധിപനാണെങ്കിലും എട്ടാം ഭാവത്തിലെ സംക്രമണം പെട്ടെന്നുള്ള മാറ്റങ്ങൾക്കും സാമ്പത്തിക കാര്യങ്ങളിലെ ശ്രദ്ധയ്ക്കും കാരണമാകും. പാരമ്പര്യമായി ലഭിക്കേണ്ട സ്വത്തുക്കൾ, ഇൻഷുറൻസ് തുടങ്ങിയ വിഷയങ്ങളിൽ അനുകൂലമായ നീക്കങ്ങളൊക്കെ ഉണ്ടായി വരും. വൈകാരികമായ സൗഖ്യത്തിനായി ആഴത്തിലുള്ള മനഃശാസ്ത്രപരമായ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വന്നേക്കാം. പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഗുരുവിന്റെ സംരക്ഷണം നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. മകരം, ഗുരുസംക്രമണം ഏഴാം ഭാവത്തിൽ. ഏഴാം ഭാവത്തിലെ വ്യാഴം ദാമ്പത്യ ബന്ധത്തിലും ബിസിനസ് പങ്കാളിത്തങ്ങളിലും വലിയ അനുഗ്രഹങ്ങൾ നൽകുന്നു. പങ്കാളിത്ത ബിസിനസ് ചെയ്യുന്നവർക്ക് ഇത് ലാഭകരമായ സമയമാണ്. ദാമ്പത്യ ജീവിതം സന്തോഷമായിരിക്കും. പങ്കാളിയോടൊപ്പം നല്ല നിമിഷങ്ങൾ ചെലവഴിക്കാനും അവസരം ലഭിക്കും. കോടതിയിൽ പോകാതെ പരസ്പര ധാരണയിൽ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കുന്നത് ഈ സമയത്ത് ഫലം കാണും. കുംഭം, ഗുരുസംക്രമണം ആറാം ഭാവത്തിൽ. ആറാം ഭാവത്തിലെ വ്യാഴം എതിരാളികളെ മറികടക്കാനും ജോലിയിൽ വിജയിപ്പിക്കാനും സഹായിക്കും. എന്നാൽ ജോലിഭാരം വർദ്ധിക്കാൻ ഇടയുണ്ട്. ആഴ്ചയുടെ രണ്ടാം പകുതിയിൽ മടി തോന്നുമെങ്കിലും ജോലികൾ മാറ്റിവെക്കുന്നത് ഒഴിവാക്കണം. കൃത്യമായ ദിനചര്യയിലൂടെ ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധയും കടം കൊടുത്ത പണം തിരികെ ലഭിക്കുകയും ചെയ്യാനുള്ള ഇടയുണ്ടാകും. ഈ സമയത്ത് സേവന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് ആശ്വാസം നൽകും. ഒക്ടോബർ പതിമൂന്നിന് നിങ്ങളുടെ ലഗ്നത്തിൽ നേർരേഖയിൽ വരുന്ന പ്ലൂട്ടോ വ്യക്തിഗത മാറ്റങ്ങൾക്ക് ശക്തമാകും. മീനം, ഗുരുസംക്രമണം അഞ്ചാം ഭാവത്തിൽ. വ്യാഴം, അതായത് രാശിനാഥൻ, അഞ്ചാം ഭാവത്തിൽ ഉച്ചനാകുന്നത് ഒരു മഹത്തായ അനുഗ്രഹമാണ്. കുട്ടികളുമായി ബന്ധപ്പെട്ട് നല്ല വാർത്തകൾ കേൾക്കാൻ ഇടയുണ്ട്. ഇത് നിങ്ങളുടെ വലിയ ആശങ്ക ഇല്ലാതാക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിലും മത്സരങ്ങളിലും വിജയിക്കാൻ കൂടുതൽ കഠിനാധ്വാനം ചെയ്യേണ്ട സമയമാണിത്. എന്നാൽ ഫലം ഉറപ്പാണ്. സർഗാത്മക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് മികച്ച സമയവുമാണ്. സാമ്പത്തിക സ്ഥിരത വർദ്ധിക്കുകയും കൂടാതെ കരിയർ വളർച്ചയ്ക്ക് അവസരങ്ങൾ ലഭിക്കുകയും ചെയ്യും. വ്യാഴത്തിൻ്റെ ഉച്ചസ്ഥാനത്തെ പൂർണ്ണമായി പ്രയോജനപ്പെടുത്താനും മറ്റു ഗ്രഹങ്ങളുടെ പ്രതികൂല ഫലങ്ങളെ ലഘൂകരിക്കാനും ധാർമ്മികമായ ജീവിതം നയിക്കുന്നതിനൊപ്പം ചില പ്രത്യേക പ്രതിവിധികൾ, അതായത് ദോഷപരിഹാരം കൂടി അനുഷ്ഠിക്കുന്നത് ഉചിതമായിരിക്കും. വ്യാഴത്തിൻ്റെ അധിപനായ ശ്രീഹരി വിഷ്ണുവിനെ വ്യാഴാഴ്ചകളിൽ ആരാധിക്കുക. വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് വളരെ ഉത്തമമാണ്. വ്യാഴാഴ്ചകളിൽ മഞ്ഞ നിറത്തിലുള്ള വസ്തുക്കളോ അല്ലെങ്കിൽ മഞ്ഞ വസ്ത്രം ഇവ പോലുള്ളവ അല്ലെങ്കിൽ ധാന്യങ്ങൾ, നെയ്യോ ക്ഷേത്രത്തിന് ദാനം ചെയ്യുന്നത് വ്യാഴത്തിൻ്റെ അനുഗ്രഹം വർദ്ധിപ്പിക്കും. നിങ്ങളുടെ അധ്യാപകരെയും മുതിർന്നവരെയും ബഹുമാനിക്കുകയും സേവിക്കുകയും ചെയ്യുക. വ്യാഴാഴ്ച നെറ്റിയിൽ മഞ്ഞൾ അല്ലെങ്കിൽ കുങ്കുമം കസ്തൂരി തിലകമെന്നാണ്, അത് ധരിക്കുന്നത് ഉചിതമാണ്. വ്യാഴാഴ്ച ആൽമരത്തെ സ്പർശിക്കാതെ വെള്ളമൊഴിക്കുക. വ്യാഴാഴ്ചകളിൽ ഉപവാസം അനുഷ്ഠിക്കുന്നത് നല്ല ഫലം നൽകും. നിത്യേനെ ഗുരുസ്തോത്രം ചൊല്ലുക.
ഒക്ടോബർ പന്ത്രണ്ട് മുതൽ പതിനെട്ട് വരെയുള്ള ഈ ആഴ്ച നമ്മെ സംബന്ധിച്ചൊരു സാധാരണ കാലയളവല്ല. ഇത് വിവേകത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ഗ്രഹം അതിൻ്റെ പരമോന്നത ശക്തിയിൽ പ്രവേശിക്കുന്ന സുപ്രധാനമായ ഒരു കവാടമാണ്. സൂര്യൻ തുലാമിലേക്കും വ്യാഴം കർക്കിടകത്തിലേക്കും സംക്രമിക്കുന്ന ഈ സമയത്ത് നാം പഠിക്കേണ്ട പ്രധാന പാഠം ബാഹ്യമായ വിജയങ്ങൾക്കുള്ള ഓട്ടത്തിൽ നിന്ന് മാറി വൈകാരികമായ സുരക്ഷിതത്വങ്ങളിലേക്കും കുടുംബപരമായ ഐക്യത്തിലേക്കും ശ്രദ്ധ തിരിക്കുക എന്നതാണ്. വ്യാഴത്തിൻ്റെ ഈ അനുഗ്രഹം ഉച്ചസ്ഥിതിയിൽ നിൽക്കുന്ന കാലത്തോളം നമ്മുടെ ജീവിതത്തിൽ സ്ഥിരമായി വൈകാരികമായും ആത്മീയമായ വളർച്ചയ്ക്ക് വഴിയൊരുക്കുകയും ചെയ്യും. അതിനാൽ ഈ ആഴ്ചയിലെ ഗ്രഹ ചലനങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് മാറ്റങ്ങളെ സന്തോഷത്തോടെ സ്വീകരിക്കുകയും നയതന്ത്രപരമായ ആശയവിനിമയം നടത്തുകയും ചെയ്യുന്നതിലൂടെ നമുക്ക് സർവാഭീഷ്ട സിദ്ധി നേടാൻ സാധിക്കും. ധർമ്മത്തിൽ അധിഷ്ഠിതമായ ഒരു ജീവിതം നയിക്കുന്നവർക്ക് വ്യാഴത്തിൻ്റെ ഈ ഉച്ചഗതി എല്ലാവിധത്തിലും അനുഗ്രഹമായിരിക്കും.